Flashback.
Mathew തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്. അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യാതെ.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
നമ്മൾ എല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിന്റെ അടുത്തൊരു മീറ്റർ ചിലപ്പോൾ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കണം. അത് ഇപ്പോൾ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്.
മാത്യു തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്.
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നു?
ഞാൻ വെറും തറ, നീ വലിയ സ്റ്റാൻഡേർഡ് ഉള്ളവൻ. പക്ഷെ എന്റെ വാചകത്തിലാണ് നിന്റെ കളികളൊക്കെ ഏക്കുന്നുള്ളത് നീ മറക്കരുത്.
ഓ, അതാണോ കാര്യം.
Hi all, this is Cock lovely.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
മാത്യൂസും മണിനീച്ചയും മത്സരിച്ച് വെറുപ്പിക്കുക. കഥാനായകൻ മാത്യൂസിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഡോണി. ഡോണിയുടെ പണി പുല്ലുവെട്ടൽ.
എന്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ സെൽവ, നിനക്കിപ്പോഴും 10-ൽ ശനി തന്നെയാ.
ഇതിപ്പോ തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു ധർമ്മ.
ഇനിയിപ്പോ ഡോണി സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡോണി പുല്ലില്ലാതെയും പുല്ലുവെട്ട്.
ആ തേണ്ടി തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കോണ്ടം കൊടുത്തതിന്റെ പേരിൽ ജയിലിൽ പോയെന്ന നായകൻ. അതാണ് ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത്.
എന്റെ പൊന്ന് ദൈവമേ, ലോകത്ത് ഒരു സിക്കുകാരന് ഇത്രയും ഓഞ്ഞ ലുക്ക് കൊടുക്കരുതേ, പരമ കഷ്ടം.
അതിനിടയ്ക്ക് മാത്യൂസ് ഇടയ്ക്ക് ഫാമിലി, മാത്യൂസിന്റെ ഫാമിലി വരുമ്പോൾ നീ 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 മമ്മി നീ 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 എന്നതിനെ പറഞ്ഞ് കരയും.
അഭിനയിക്കാൻ അറിയാൻ പാടില്ല.
മാത്യൂസ് ഒട്ടും ഓവറല്ല എന്ന് കാണിക്കാൻ, കഥാപാത്രം ഒട്ടും ഓവറല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കാറുകയും അടിക്കുകയും കൂട്ടുകാരൻ്റെ തലയിൽ ജ്യൂസ് എടുത്ത് ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അപമാനിച്ചു നീങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആരാടാ ഈ പടത്തിന്റെ ഡയറക്ടർ?
ഞാനാണ് സർ.
അഭിനയിക്കാൻ നടന്നു, അവസരം കിട്ടിയില്ല. കഥ എഴുതാനോ പാട്ട് എഴുതാനോ ഉള്ള കഴിവില്ല. എഡിറ്റിംഗ് അറിയില്ല, ക്യാമറ അറിയാനേ വയ്യ, ഒരു ചുക്കും അറിയില്ല. അപ്പോ പിന്നെ ഒരു സിനിമാ സംവിധായകനാണ് ബുദ്ധി എന്ന് മനസ്സിലായി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.